എന്റെ സഫി, നിന്റെ ബുദ്ധി ഞാൻ സമ്മതിച്ചു. ഇതാണ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്. ഞാൻ റെഡിയാക്കി എന്നെ ഇപ്പൊ സംസാരിച്ചോ.
അവിടെ അറിയണ്ട, അറിയണ്ട.
അയ്യോ, ഇത്രയൊക്കെ ബുദ്ധി ഉണ്ടായിരുന്നേ തലയ്ക്കകത്ത്.
നീ നീ
പോയ ലക്ഷണം കണ്ടിട്ട് അവിടെ നിന്ന് ഇതൊക്കെ എടുക്കാനാ തോന്നുന്നു.
സൗണ്ട് വെക്കല്ലേ, സൗണ്ട് വെക്കല്ലേ.
എങ്ങനെയൊക്കെ സന്തോഷം എനിക്ക്
അവളെങ്ങനെയൊക്കെ അവൾ എടുത്തോണ്ട് വരട്ടെ.
ഭയങ്കര ബുദ്ധി. എനിക്കൊന്നും പറയണ്ട.
പ്രമാണം എടുത്തോണ്ട് വരട്ടെ.
വേറെ ഞാൻ ആദ്യം കേട്ടപ്പോ ഞാൻ ഞെട്ടിപ്പോയ സഫി, ഇങ്ങനൊരു പ്രശ്നം വന്നോന്ന്. അയ്യോ, എന്റെ ഉയിരങ്ങ് പോയി. ഓ, സഫിയുടെ ആ കണ്ണാടപ്പിലാണ് ഞാൻ മനസ്സിലാക്കിയത് ബുദ്ധിയാണ്.
അല്ലാതെ അവളുടെ അടുത്ത് വേറെ ഒരു പരിപാടിയും നടക്കത്തില്ല. അവളെ നിനക്ക് അറിഞ്ഞൂടാ, എനിക്കറിയുന്ന കണക്ക് നിനക്കറിയത്തില്ല.
സിമ്പതിയിലെ വീഴൻ.
ആ.
ഓ, എന്നിട്ട് പ്രമാണം എന്റെ പേര് ചെയ്യണം കേട്ടോ. ഉം, കേട്ടോ.
ആ. ചെയ്യാം ചെയ്യാം.
രജിസ്റ്റർ ചെയ്യണം.
പ്രമാണം ഇങ്ങ് വരട്ടെ, പ്രമാണം എന്റെ പേരിനാക്കി എടുക്കട്ടെ.
കാർത്തി അല്ല, സഭയുടെ പേരിലല്ല, എന്റെ പേരില് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ചെയ്യാം.
ഉറക്കന്നെ, ഉറപ്പന്നെ.
ഉം.
ശരിയെങ്കിൽ ഞാൻ പോയി ചായ എടുക്കാം.
ഷെമി,
ആ, എന്തൊക്കാ?
ദാ നിനക്ക് മൂന്നാല് ചുരിദാർ ഞാൻ മേടിച്ചിട്ടുണ്ട്.
ആ, ചുരിദാറാക്കാ?
ആ,
അല്ല, എനിക്കിപ്പോൾ ചുരിദാറിൻ്റെ ആവശ്യമില്ലായിരുന്നല്ലേ.
നീ എപ്പോഴും പറയല്ലേ ജെസ്സിക്ക് മാത്രമേ മേടിക്കൂ, എനിക്ക് മേടിക്കൂലെന്ന് പറഞ്ഞ് നിനക്കൊരു പരിഭവമല്ലേ? പിടി.
എനിക്ക് പരാതിക്കാണെങ്കിൽ എനിക്ക് വേണ്ടക്കാ.
പരാതി അല്ലേ, നിന്നോടുള്ള ഇഷ്ടം കൊണ്ട് വാങ്ങിയത്.
ആ, ഇത് തോനെയുണ്ടല്ലോ, ഇത് തോനെയുണ്ടല്ലേ.
നിനക്ക് അളവാവും നോക്കി ഇട്ടിട്ട് വാ. ഞാൻ ഒരു കടയിൽ കയറിയപ്പോൾ കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട് നിനക്ക് സെറ്റ് ആവുമെന്ന് എനിക്ക് തോന്നി.
ആ, അതിന് ഇക്കടെ ഇപ്പോൾ പൈസ ഉണ്ടായിരുന്നു. ഇക്ക ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടിലല്ലേ.
ആ, അത് പൈസയൊക്കെ ഉണ്ടടേ. വാ ചെല്ലേ, ഇട്ടിട്ട് വാ.
ആ, അത് ഞാൻ ഇട്ട് നോക്കിക്കോളാം. ശരി, ഇക്ക ഇരിക്കും, ഞാൻ ചായ എടുക്കാം.
ആ,
പിന്നെ പോയി ചോദിര്, ഓൾ ഇന്നലെ പ്രമാണം കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ എടുത്ത് തന്നില്ലല്ലേ. പിന്നെ ഇതൊന്നും എനിക്കത്ര ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. പിന്നെ ഇതിനു വേണ്ടി ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ക്ഷമിച്ചിരിക്കുന്നത്.
ഇത് ഞാൻ അവക്ക് വാങ്ങിക്കൊണ്ട് കൊടുത്ത അവളെ ഞാൻ സോപ്പിട്ടല്ലേ. ആ,
ചെല്ല്, ചെന്ന് സോപ്പിട്ട് വാങ്ങിക്കാൻ നോക്കാം. അല്ല, ഇന്ന് തന്നെ വാങ്ങിക്കാൻ നോക്കാം ഡോക്യുമെൻറ്റ്സ് എല്ലാം.
ഞാനിന്ന് രജിസ്റ്റർ ഓഫീസിൽ പോയി എല്ലാം ഓക്കെ ആക്കിയിട്ടാണ് വന്നത്. എവളെയും കൊണ്ട് പ്രമാണം കൊണ്ട് അവിടെ എത്തിയാൽ മതി. അവളെ ഒപ്പിട്ട് കഴിഞ്ഞാൽ ഇവരെ പരിപാടി കഴിഞ്ഞ്.
റെഡിയാക്കിയാ? ശരി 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 ശരി, നീ സോപ്പിട്ടിങ്ങ് വാങ്ങി എന്നിട്ട് പെട്ടെന്ന് വായേ.
നീ കഥ പടച്ചവിടെ ഇരി, ഞാൻ താ വരുന്നത്. അവളോട് ഒന്നുകൂടി ഒന്ന് സംസാരിക്കട്ടെ.
അധിക നേരം കൊഞ്ചി കൊഴയാൻ നിൽക്കണ്ട, പെട്ടെന്ന് നിന്ന് ഒന്ന് സോപ്പിടുക, കാര്യം ചോദിക്കുക, വാങ്ങിക്കുക കേട്ടാ.
കൊഞ്ചി കുഴയാനൊന്നും പോകുന്നില്ല.
ആ, ഞാൻ ഇവിടെ ഉണ്ട്, പോയിട്ട് വാ.
ഷെമി, ആ നീയായിടുന്ന സ്പെഷ്യൽ ചായ ഉണ്ടല്ലേ, അതെനിക്കിട്. ഞാൻ എന്താ അങ്ങോട്ട് വരുന്നത്. ഷെമി എന്തേന്ന് കഴി ഇങ്ങോട്ട് ഞാൻ കഴുകി തരാം.
അല്ല, ഞാൻ ചായക്കിടാം.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഞാൻ കഴി ഞാൻ ഞാൻ കഴുകി തരാം. ഞാൻ എന്നാ കറക്റ്റിനുള്ള വെള്ളമൊക്കെ എടുത്തോ ചായക്ക്. ഇങ്ങോട്ട് ഷെമി, ഞാൻ പഞ്ചസാരയൊക്കെ ഞാൻ ഇട്ട് തരാം.
അല്ല, ഞാൻ ഇട്ടോ.
ഞാൻ ഇടാം. എത്ര അളവ്? എത്ര മതിയല്ലേ?
അപ്പൊ പിന്നെ ഇക്കായിക്ക് അങ്ങ് ഇട്ട് കുടിച്ചുകൂടായിരുന്നോ?
തേയില ഞാൻ ഇട്ടാ. നീ ഇങ്ങനെ വരുന്നതല്ലേ എൻ്റെ ഒരു സന്തോഷം. തേയിലൊക്കെ എത്ര മതിയല്ലേ?
അത് തിളച്ചിട്ടാ ഇടുന്നത്.
തിളച്ച് അപ്പൊ തിളച്ചും വിടാം. ഷെമി, നീയേ ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടാതെ ജെസ്സിയെ കൂടെ വിളിച്ചോണ്ട് വന്ന് എല്ലാം കൂടെയൊക്കെ ജോലി ചെയ്യിപ്പിച്ചിടാ, നിനക്കൊരു സഹായമാവൂലേ? നീ എങ്ങനെ കിടന്ന ഇത്രയും ജോലി നീ ഒറ്റയ്ക്ക് ചെയ്യല്ലേ?
അപ്പൊ എനിക്ക് സഹായത്തിനാണ് ഒക്കെ ജെസ്സിയെ കൊണ്ടുവന്നത്.
നീ നീ കിടന്ന് കഷ്ടപ്പെടുന്ന കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിന് വല്ലാത്തൊരു വിഷമമാണ്.
കഷ്ടം, എന്നോട് ഇത്രയ്ക്ക് സ്നേഹം ഉണ്ടായിരുന്നു ഇക്കായിക്ക്, അതാണ് ആ ജെസ്സിയെ കൊണ്ടുവന്നത്.
ഞാൻ അതൊക്കെ അന്നങ്ങ് പറ്റിപ്പോയല്ലേ. ഞാൻ ഇപ്പം അവളടുത്ത് അത്ര വലിയ സ്നേഹമൊന്നും എനിക്കില്ല. തേയില എത്ര ഇട്ടാ മതിയാ? നോക്ക്.
ഞാൻ ഇട്ടോളാം.
ഞാൻ ഇടാം ഞാൻ ഇടാം ഞാൻ ഇട്ടുതരാം ഞാൻ ഞാൻ ഇടാം ഞാൻ ഇടാം.
അത്രയൊന്നും ഇട്ടാ ശരിയാവത്തില്ല, അത് കൂടുതലാണ്. അത് വെള്ളമൊക്കെ തിളയ്ക്കണം, അല്ലാതെ വെറുതെ ചായ ആവത്തില്ല. ഇത്രയും നാൾ അടുക്കളയിൽ കയറിയിട്ടില്ലല്ലോ.
നീ ഇന്ന് എവിടെ പോയിരുന്ന്? ജെസ്സി പറഞ്ഞല്ലേ നീ പുറത്ത് പോയിരുന്നെന്ന്. എവിടെ പോയിരുന്ന്?
അതൊക്കെ പറഞ്ഞ് ജെസ്സിയുടെ അടുത്തോട്ടൊക്കെ പോയില്ലല്ലേ, വിളിച്ചു പറഞ്ഞു.
ആ
ആ, അതെനിക്കൊരു പുറത്ത് പോകാനുണ്ടായിരുന്നേക്കാ, ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ടായിരുന്നു, അങ്ങനെ പോയിരുന്നു.
ഞാൻ ഇട്ടുതരാൻ തേയില.
വേണ്ട, ഞാൻ ഇട്ടോളാം, കറക്റ്റ് അളവിന് ഇട്ടോളാം. ഞാൻ തന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ തന്നെ ചെയ്യണ്ടേ.
നീ നീ കിടന്ന് ഇങ്ങനെ കിടന്ന് ഒറ്റയ്ക്ക് കിടന്ന് ജോലി ചെയ്യരുത്. ജെസ്സിയും കൂടെ വിളിച്ച് ജോലി ചെയ്ത് പാത്രമൊക്കെ കഴുകുക, ചോ അടുക്കളയിലെ ചോറൊക്കെ വെക്കാനൊക്കെ കൂടെ കൂട്ടണം.
ആ ആ എല്ലാം ചെയ്യിക്കാം. അപ്പൊ ഒരു ജോലിക്കാരിയായിട്ട് കൊണ്ടുവന്നേല്ലേ എനിക്ക് ഹെൽപ്പിനായിട്ട്. ആ, ഭയങ്കര സ്നേഹമായി എന്നോട്, എനിക്ക് മനസ്സിലായി.
എൻ്റെ സ്നേഹം മനസ്സിലായില്ലേ നിനക്ക്?
ആ, മനസ്സിലായി, നല്ലപോലെ മനസ്സിലായി.
എന്താ ഷെമി നീ അങ്ങനെ?
ഏ, വെറുതെ എന്നോടുള്ള സ്നേഹം.
സ്നേഹം കൊണ്ടാണല്ലേ? ആ അതൊക്കെ പോട്ട്, നീ എനിക്ക് പ്രമാണം എടുത്തെന്നല്ലേ തരാന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ കുറച്ചു നേരം കാത്തിരുന്നല്ലേ, നീ വരായിരുന്നെന്ത്?
ആ, അത് തരാക്ക.
ഞാനിന്ന് രജിസ്റ്റർ ഓഫീസിൽ പോയി എല്ലാം പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്.
ആ
അപ്പം നാളെ പോയി ഒപ്പിടണം.
ആ
അപ്പം നീ നാളെ രാവിലെ റെഡിയല്ലേ?
ആ.
അപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെയാക്കാ?
എന്തോന്ന്?
അല്ല, രജിസ്റ്റർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്യുമ്പം നമ്മൾ വിലയാധാരമല്ലേ?
ആ, വിലയാധാരം എഴുതാം.
അപ്പം സെന്റിന് എത്ര?
സെന്റിന് നമ്മളിപ്പോ അതിൽ വെച്ചേക്കുന്ന കണക്കങ്ങ് എഴുതിയാ മതി.
അല്ലക്കാ, നമ്മളൊരു കച്ചവടം ചെയ്യുമ്പം അതിൻ്റെതായ ചില രീതികളൊക്കെ ഇല്ലേ?
ആ.
അപ്പം
അല്ല, അത് കച്ചവടം നമ്മളിപ്പോ കച്ചവടം ചെയ്യുന്നില്ലല്ലോ, നമ്മൾ ലോൺ വെക്കാനായിട്ടാണല്ലോ നമ്മളിപ്പം ആവശ്യം.
ആ ലോൺ വെക്കാൻ ഇക്കായ്ക്ക് ആവശ്യം.
ആ.
പക്ഷേ ഇതിപ്പം എൻ്റെതല്ലേക്കാ. അപ്പം ഞാനിത് വിൽക്കാൻ പൂർണ്ണമായി സമ്മതിച്ചിട്ടില്ല, എങ്കിലും വിൽക്കാം ഇപ്പം ഇക്കാടെ ആവശ്യം കൊണ്ട്.
അല്ല ഷെമി, നീ പറഞ്ഞു വരുന്നത്?
ആ, അതായത് നമ്മളിപ്പം ഞാൻ ഇക്കാടെ എൻ്റെ വീടും വസ്തു ഇക്കായ്ക്ക് ഞാൻ വിൽക്കുന്നു. അപ്പം സെന്റിന് എത്ര വെച്ചിക്ക തരും? ഇതാ ഏതാണ്ട് ഇരുപത് സെന്റ് ഇരുപത്തഞ്ച് സെന്റ് അല്ലേ?
ഉം.
ഇരുപത്തഞ്ച് സെന്റും വീടും. അപ്പോൾ ഒരു വില ഇട്ടിക്ക തരണം. എൻ്റെ മനസ്സിൽ ഒരു കോ
അല്ല, അത് നമുക്ക് ആധാര എഴുത്ത് ഓഫീസിൽ പറയാം. നമുക്ക് ഇപ്പം വില.
അങ്ങനെയല്ലേക്കാ, എനിക്ക് വില കിട്ടണം എങ്കിൽ മാത്രമേ ഞാൻ ഇത് തരൂ.
ഉം.
ഒരു കോടി രൂപ ഇക്ക പൈസ കൊണ്ട് എൻ്റെ അക്കൗണ്ടിലോട്ടിട്ട് ഞാൻ എവിടെ വേണമെങ്കിലും വന്ന് ഒപ്പിട്ട് തരാം.
ഞാനിപ്പോ എനിക്ക് പൈസയ്ക്ക് ആവശ്യത്തിനല്ലേ ഞാൻ നിന്നോട് ചോദിക്കുന്നത്. എനിക്ക് അമ്പത് ലക്ഷം രൂപയുടെ ആവശ്യമുണ്ട്. അപ്പൊ നിനക്ക് ഒരു കോടി രൂപ ഞാൻ എവിടെ നിന്ന് എടുത്തിട്ട് തരും?
ആ, എങ്കിൽ ഇക്കായ്ക്ക് പൈസക്കായിരുന്നില്ലേ? അയ്യോ, അപ്പോൾ ഒരു കാര്യം ചെയ്യേക്കാ, ഇക്കടെ കമ്പനി എൻ്റെ പേരിൽ എഴുതി തന്നാൽ മതി. മറിച്ച് ഇതങ്ങോട്ട് എഴുതി തരാം. ഇക്കായ്ക്ക് ഇപ്പം ആവശ്യം നടന്നാൽ പോരെ? ഇക്ക ഇത് തിരിച്ച് എനിക്ക് തരുന്ന സമയത്ത് ഇക്കടെ കമ്പനി ഞാനും തിരിച്ചെഴുതി തരാം. അങ്ങനെയാണെങ്കിൽ നാളെ ഞാൻ രജിസ്റ്റർ ചെയ്യാൻ വരാം. അപ്പം രണ്ട് രജിസ്ട്രേഷനാവും.
അല്ലാതെ നീ തരത്തില്ലേ? എന്റെ അല്ലേ ഇത്?
ഇല്ല.
നീ തമാശ കളിക്കുക?
അല്ലക്കാ, എൻ്റെ ജീവിതേ തമാശയാ. ഇനി ഞാൻ അത് വിട്ട് കളയത്തില്ല. അങ്ങനെയൊക്കെ ഉദ്ദേശിക്കുക വേണ്ട. ഇതൊന്നെങ്കിൽ എനിക്ക് ഒരു കോടി രൂപ തരണം, അല്ലെങ്കിൽ ഇക്കടെ കമ്പനി എൻ്റെ പേരിൽ എഴുതി വെച്ച് തരണം. എനിക്ക് മാത്രമേ ഇതിൻ്റെ പ്രമാണം കിട്ടൂ.
ആ പ്രമാണം ഈ വീടിനകത്ത് തന്നെ ഉണ്ടല്ലോ, അതെനിക്കറിയാം എടുക്കാൻ. നീ എന്നോടാ പഠിപ്പിക്കുന്നത്?
ആ പ്രമാണം അവിടെ ഇല്ലേക്കാ, അത് ഞാൻ സേഫാക്കിയിട്ടുണ്ട്.
സേഫ് ആക്കിയ?
അതെ, എൻ്റെ ജീവിതം സേഫാക്കാൻ എനിക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷേ ആ പ്രമാണം ഞാൻ സേഫാക്കിയിട്ടുണ്ട്. അതെൻ്റെ അവസാനത്തെ കച്ചിത്തുരുമ്പാ.
നീ എന്തായി പറയുന്നത്?
അത് അത് ഞാൻ ഇക്കായ്ക്ക് തരത്തില്ല. അത് എനിക്കും എൻ്റെ മക്കൾക്കും അവസാന ശ്വാസം വരെ വേണം. ഇക്ക എന്തൊക്കെ പറയുന്നതെന്നും എടുക്കുന്നതെന്നും പോലും ഇക്കായ്ക്ക് അറിയാൻ വയ്യ. ഇക്ക ഇക്ക ആയിട്ടല്ല ഇപ്പം ജീവിക്കുന്ന പോലും. പഴയ ഞാൻ കണ്ട ഇക്ക അല്ല. എന്നെ എന്നെ സ്നേഹിച്ച് എൻ്റെ കൂടെ ജീവിച്ചിട്ട് മനസ്സ് മറ്റൊരുത്തിക്ക് കൊടുത്ത ഇക്കായ.
ഷെമി, അപ്പൊ അത് വാങ്ങാനുള്ള വഴി എനിക്കറിയാം.
എന്താ എന്തായി എന്തായി സംസാരിച്ചാ? എന്നിട്ട് പ്രമാണം എന്തേ? എന്തൊന്നും മിണ്ടായിരിക്കുന്ന സഫി? എന്ത് എന്താ പറഞ്ഞേ?
ഞാൻ അവൾ ഉദ്ദേശിച്ച ആളല്ല.
ആ എന്ത് പറ്റി?
ഈ പ്രമാണം എൻ്റെ പേരിന് എഴുതി തരണമെങ്കിൽ അവൾക്ക് ഒരു കോടി രൂപ കൊടുക്കണമെന്നുള്ളു.
ഏ, ഇതതിന് സഫിയുടെ അല്ലേ? എന്തൊരു സഫി കാണിച്ചു വെച്ചത് മണ്ടത്തരങ്ങള്. ഏ, ഒരു കോടി രൂപ? ഇപ്പൊ നിങ്ങൾ അമ്പത് ലക്ഷം രൂപ ആവശ്യത്തിനല്ലേ ചോദിച്ചത്? അപ്പൊ പിന്നെ ഒരു കോടി രൂപ വേണമെന്ന് പറയുന്ന എന്തൊരു ആ കൊള്ളാം. ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് ഭയങ്കര സ്നേഹമായിരുന്നല്ലേ? ഷെമി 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 എന്നും പറഞ്ഞു. എന്നിട്ട് ഇപ്പൊ എന്താ അവള സമയത്ത് വെച്ച് അവൾ ആപ്പ് വെച്ചാ
ഇനി അതിന് ഇനി അതിന് വാങ്ങാൻ എന്താ മാർഗം? നീ ഒരു വഴി പറഞ്ഞ.
ഇനി ഒറ്റ മാർഗേ ഉള്ളൂ, ഇങ്ങനെ സ്നേഹിച്ച് നിന്നോണ്ടൊന്നും ഒരു കാര്യമില്ല.
നിന്റെ മനസ്സിൽ നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ഉണ്ടെങ്കിൽ പറ.
സഫിയൊന്നും മിണ്ടാതെ മാറി നിന്ന് തരാവോ? സഫി കുറെ കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞൊന്ന് മാറിയിരിക്കാവോ? അവൾ ഇതും തന്ന് എഴുതി വെച്ചിട്ട് അവൾ ഇറങ്ങിപ്പോവും. അതിനുള്ള വഴിയൊക്കെ എനിക്കറിയാം.
നീ എന്താ ചെയ്യുന്ന പറയുന്ന?
അതൊന്നും സഫി അറിയണ്ട. സഫി കണ്ടോണ്ട് മാത്രം ഇരുന്നാൽ മതി.
എങ്ങനെയും എനിക്ക് പ്രമാണം എഴുതി എൻ്റെ പേരിനാക്കണം. അതിന് നീ എന്ത് ചെയ്താലും ശരി,
ശരി, ഞാൻ സഫി പറയുന്ന കണക്ക് പ്രമാണം വാങ്ങിത്തരാം. അപ്പം സഫി എനിക്ക് എന്താ തരും?
ഇത് നിന്റെ പേരിലാക്കി തരും.
എങ്കിൽ സഫി നോക്കിക്കോ, അവളെ പ്രമാണവും തന്ന് രജിസ്റ്റർ ഓഫീസിൽ ഒന്ന് രജിസ്റ്ററും ചെയ്യാം, അവളെ ഒപ്പിട്ട് തരാൻ വരും. അതൊക്കെ ഞാൻ ചെയ്തോളാം. അതിനുള്ള ആളും എൻ്റെ കയ്യിലുണ്ട്. സഫി ഒന്നും കണ്ടില്ല കേട്ടില്ല, പിന്നെ മക്കൾ സെന്റിമെന്റ്സ് ഒന്നും ഇല്ലാതിരുന്നാൽ നമുക്കിതാക്കിയെടുക്കാം.
നീ എന്ത് ചെയ്താലും എനിക്കൊരു പ്രശ്നമല്ല, പക്ഷെ പേരിനാക്കി എടുക്കണം. അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
എനിക്കെപ്പോഴേ തോന്നി.
അന്നങ്ങനെ പറ്റിപ്പോയി.
ഇപ്പൊ അവളെ പേരിലാണല്ലോ നമ്മളപ്പോ ഇവിടെ കിടക്കേണ്ടി വരുന്നത്. അവൾ അടിച്ചിറങ്ങി നമ്മൾ ഇറങ്ങണമല്ലോ. അവൾ ഇറക്കി വിട്ടാ ഞാനും പോകണമല്ലോ. ചിലപ്പോ സഭ ഇറക്കി വിടത്തില്ലായിരിക്കും. പക്ഷെ അവൾ എന്നോട് അതെങ്ങനെ ചെയ്താലോ?
അവൾ ഇത് ചെയ്താൽ അതും ചെയ്യും.
അപ്പൊ അവളോട് രണ്ട് രീതിയും പറ്റത്തില്ല.
ഞാനൊരു ഐഡിയ ആലോചിക്കട്ടെ. ഞാനത് ആലോചിച്ചിട്ട് സഫിയോട് പറയാം.
നിന്റെ എന്ത് ഐഡിയ എടുത്താലും എനിക്കൊരു പ്രശ്നമല്ല. പ്രമാണം എഴുതി വാങ്ങണം. അതിന് നിനക്ക് എന്ത് ചെയ്യാൻ പറ്റൂ? എന്തും ചെയ്തോ. ഞാനല്ലേ പറയുന്നത്.
പക്ഷേ ദ്രോഹിച്ചൊന്നും വിടാൻ പറ്റില്ല. അവൾ അടിച്ചിറക്കിയ കേസ് കൊടുക്കുകയോ ചെയ്താൽ നമ്മൾ പുറത്താ.
അവൾ അതും ചെയ്യും.
അപ്പൊ സഫി അവളെ കുറച്ച് സോപ്പിട്ട് നിന്നോ. ഞാൻ ശ്ശോ, എന്ത് ചെയ്യും?
ഞാനൊരു നയത്തിലങ്ങ് നിൽക്കും. നീ അതുപോലെ അങ്ങ് നിന്നാ മതി. ഓക്കെ,
ഉം. നയത്തിൽ നിന്നാലും നമ്മൾ കൊടുക്കേണ്ട പണി കൊടുത്തുകൊണ്ടിരുന്നിരിക്കണം.
ഞാൻ താ വരുന്നു, ഒന്ന് ഫ്രഷായിട്ട് വരട്ടെ.
ഇപ്പം എൻ്റെ ആവശ്യം എൻ്റെ പേരിലാക്കിയെടുക്കുക എന്നുള്ള. ആ.